ഇന്ന് ലോക റേഡിയോ ദിനം. ശ്രവ്യ ആസ്വാദനത്തിന്റെ പുതിയ പതിപ്പുകളിന്ന് ലഭ്യമാണെങ്കിലും റേഡിയോ പോലെ ഗൃഹാതുരമായ മറ്റൊരു മാധ്യമം മലയാളിക്കോ ലോകത്തിലെ മറ്റു ശ്രോതാക്കൾക്കോ കിട്ടാനില്ല. റേഡിയോയിലെ വാർത്തകളും പാട്ടുകളും കേൾക്കുന്നത് ഇപ്പോഴും ആളുകൾക്കൊരു ദിനചര്യയാണ്. ചില ആളുകൾക്കത് വലിയ ഹരമാണ്.
കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം വരെ ലോകത്തെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ മാധ്യമമായിരുന്നു റേഡിയോ. അടിയന്തരാവസ്ഥക്കാലത്തും മറ്റ് പ്രകൃതി ദുരന്തങ്ങളുണ്ടായ കാലത്തും റേഡിയോ ജനജീവിതവുമായി ഇഴുകിച്ചേർന്നു നിന്നു.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഗോപൻ.
इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः बलदेवानन्दसागरः।
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ ആദരസൂചകമായാണ് ലോകമിന്ന് റേഡിയോ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ ശബ്ദിച്ചു തുടങ്ങിയത്. അന്നേ വരെ ഇന്ത്യൻ ജനതയ്ക്ക് പരിചിതമല്ലാതിരുന്ന ശ്രവ്യമാധ്യമത്തിന്റെ പുതിയ അനുഭവം ആളുകളിലേക്ക് എത്തിച്ചത് റേഡിയോ ക്ലബ് ഓഫ് ബോംബെ എന്നൊരു കൂട്ടായ്മയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തിമൂന്നിന് ഇത് പുനർനാമകരണം ചെയ്ത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറി.
വയലും വീടും.
ഒളിമങ്ങാത്ത ഓർമ്മകളാണ് റേഡിയോ സമ്മാനിക്കുന്നത്. മാറിയ കാലത്തും വീട്ടകങ്ങളിലെ അടുക്കള തിരക്കുകളിലും സമയസൂചികയായി വരെ നിറയുന്ന റേഡിയോ വിശേഷങ്ങൾ നിരവധിയാണ്. ടെലിവിഷനും ഇന്റർനെറ്റ് സാധ്യമാക്കിയ സമൂഹമാധ്യമങ്ങളും അരങ്ങ് കീഴടക്കിയെങ്കിലും റേഡിയോയുടെ ജനപ്രീതിക്ക് ഇന്നും ഇടിവില്ല. റേഡിയോ നൂറ്റാണ്ടിന്റെ വിവര വിനോദ വിജ്ഞാനം എന്നതാണ് ഇത്തവണത്തെ റേഡിയോ ദിനത്തിന്റെ പ്രമേയം. Research desk twenty four.
റേഡിയോയുടെ സമ്പന്നകാലം ഓർമ്മിക്കാൻ ഒരുപാട് ആളുകൾക്ക് ഈ സ്റ്റോറി പ്രേരകമായി കാണും.